മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ആലത്തിയൂർ ഹനുമാൻ കാവിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം അഞ്ചാം ദിവസമായ ബുധനാഴ്ച വൈകുന്നേരം രുക്മിണി സ്വയംവര ഘോഷയാത്ര നടന്നു. ഹനുമാൻ തറയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ ധാരാളം ഭക്തർ താലവും നാമജപവുമായി അണിചേർന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഘോഷയാത്രയിൽ രുക്മിണി രൂപം കയ്യിലേന്തി നിയ കറുകയിൽ പാറശ്ശേരി ഘോഷയാത്രയിൽ പങ്കെടുത്തു. നാദസ്വരത്തിന്റെയും മുത്തുകുടയുടെയും അഷ്ടമംഗല്യത്തിന്റെയും കുത്തുവിളക്കിന്റെയും അകമ്പടിയുണ്ടായിരുന്നു. ആറു മണിയോടെ ക്ഷേത്രത്തിലെത്തിച്ചേർന്ന ഘോഷയാത്രയ്ക്ക് ശേഷം രുക്മിണി സ്വയംവര പാരായണവും പ്രഭാഷണവും തുടർന്ന് തിരുവാതിരക്കളിയുമുണ്ടായിരുന്നു. അഞ്ചാം നാൾ ബാലലീലകൾ, മോക്ഷം, കാളിയമർദ്ദനം, ഗോവിന്ദാഭിഷേകം, രാസക്രീഡ, കംസവധം എന്നിവയിൽ പാരായണ പ്രഭാഷണവും നടന്നു. ആറാം ദിവസം വ്യാഴാഴ്ച സ്യമന്തക കോപാഖ്യാനം, രാജസൂയം, കുചേലവൃത്തം, തീർത്ഥയാത്ര, ശ്രുതിഗീത, സന്താനഗോപാലം, ഭാഗവതധർമ്മം, ഉദ്ധവോപദേശ പ്രാരംഭം എന്നിവയിൽ പാരായണ പ്രഭാഷണമുണ്ടാകും. വ്യാഴാഴ്ച വൈകുന്നേരം സർവൈശ്വര്യ പൂജയുണ്ടാകും. സർവൈശ്വര്യ പൂജയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ക്ഷേത്രത്തിൽ മുൻകൂട്ടി അറിയിക്കണമെന്ന് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ പരമേശ്വരൻ ആതവനാട് അറിയിച്ചു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.